അപ്പൊ പാസ്റ്റർ, ഇനി മുതൽ നമ്മൾ മരിച്ചവരോട് പ്രാർത്ഥിക്കണമെന്നാണോ പറയുന്നത്?
ഈ ബിബ്ലിക്കിറ്റ് എന്ന് പറയുന്ന ഊള എവിടെ നിന്ന് പറഞ്ഞത്?
നിങ്ങളുടെ
ബിബ്ലിക്കിറ്റ് എന്ന് പറയുന്ന ഊള എവിടെ നിന്ന് പറഞ്ഞത്? അത് പൈശാചികമാണ്. ഞാൻ അതുകൊണ്ട് അവനോട് ഞാൻ
അല്ല.
നിങ്ങളുടെ
സംസാരിക്കാതെ സംസാരിക്കാതെ
മരിച്ചവരോട്
അനാചാരങ്ങളെല്ലാം ഞങ്ങൾ പൊളിച്ചടുക്കും.
മരിച്ചവരോട് പ്രാർത്ഥിക്കുന്നത് തികച്ചും തെറ്റാണ്. ഒരു പ്രയോജനമുള്ള കാര്യമല്ല മരിച്ചവരോട് പ്രാർത്ഥിക്കുന്നത്.
ഓക്കെ, thank you. അപ്പൊ ഇനി ഈശോയോട് പ്രാർത്ഥിക്ക.
നമ്മളെ സംബന്ധിച്ച് നമ്മുടെ വിശുദ്ധന്മാർ മരിച്ചവരല്ല, വാങ്ങിപ്പോയവരാണ്. അവർ സജീവരാണ്, ജീവനുള്ളവരാണ്. ഇവന്റെയൊക്കെ പ്രവാചകനും പാസ്റ്ററും ഒക്കെയാ ചത്തത്.
ഹോ,
ജീവിച്ചിരിക്കലും ചത്തവന് ജീവിച്ചിരിക്കുന്നു എന്ന് നിനക്ക് പേരുണ്ടെങ്കിൽ നീ മരിച്ചവനാകുന്നെന്ന് വെളിപ്പാട് പുസ്തകത്തിലുണ്ട്. അത് ഇവന്മാരെ പറ്റി പറയുന്ന. അപ്പൊ അവനോടൊന്നും പ്രാർത്ഥനാ വിഷയം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവന്മാരാണ് ഈ മരിച്ചവർ.
അവന്മാര് ചത്തുപോയി.
കറക്റ്റ്.
ശ്ശെ,
പട്ടീനെ കുഴിച്ചിടുന്ന പോലെ കുഴിച്ചിട്ടിട്ട് ദണ്ണം നിന്നിട്ട് ഓണവന്മാരാണ് ഇവന്മാര്.
ഹോ, അങ്ങനെയൊക്കെ പറയാതെ.
ആ പണി ശരിക്കും അത് തന്നെയാണ്, സെയിം ആണ്. എന്റെ പൊന്നു ആദമേ, നമ്മുടെ അടക്ക് കഴിഞ്ഞ് അതിലേക്കൊന്നും പോവില്ലേ. ഇത് ഇനി അടുത്ത ആരെങ്കിലും ചത്ത് മലക്കുമ്പോഴാണ് അതിലൊന്ന് പോകുന്നത്, അതിന്റെ അടക്കിന് പോകും.
ഓ ഹോ ഹോ ഹോ.
ആ, അത്രേ ഉള്ളൂ ഇവന്മാര്. ഒരു ബന്ധവുമില്ല, എവിടെയാണെന്ന് പോലും അറിയത്തില്ല അടക്കങ്ങനൊക്കെ.
ഇവര് ആളുകൾ മരിച്ചു കഴിയുമ്പോ ഉയർപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും മാജിക് ചെയ്യാറുണ്ടോ? അങ്ങനെ എന്തോ ഒരു വീഡിയോ കണ്ടായിരുന്നു.
ഏയ്, ഒരു പ്രത്യാശയില്ലല്ലോ.
അല്ല, ഇപ്പൊ ഇറങ്ങി വാ, എഴുന്നേറ്റ്.
ആ ഉണ്ട് ചേട്ടാ. അല്ല ഉണ്ട് ചേട്ടാ, അങ്ങനെ ഒരു വീഡിയോ ഉണ്ട്. ഒമാനിലെ ഒരു പാസ്റ്റർ മരിച്ചപ്പോഴത്തേക്ക് ഉയർത്തെഴുന്നേക്കാൻ വേണ്ടിട്ട് ഇവര് നിന്ന് പ്രാർത്ഥിക്കുന്ന ആ ഒരു വീഡിയോ വന്നിട്ടുണ്ട്.
അത് ഈ ലോകത്തില് മാത്രം പ്രത്യാശ വെക്കുന്നവരാണല്ലോ പിന്നെ എഴുന്നേൽപ്പിക്കുന്നത്.
അത് കണ്ടായിരുന്നോ വീഡിയോ?
അല്ലാത്തവർക്ക് എന്നാണ് മരിച്ചു പോകുമ്പോ അത് അവന്റെ ജീവിതം തുടങ്ങിയെന്ന് നമ്മൾ വിചാരിക്കും.
ഓ, അതെ അതെ. അപ്പൊ മരിച്ചു പോയി എന്ന് പറഞ്ഞാൽ നശിച്ചു പോയതിന് തുല്യമാണല്ലേ? Okay, thank you.
തീർന്നു തീർന്നു, കഥം.
ഒടുങ്ങി.
മറ്റേ ബൈ ബൈ ടാറ്റ. രാഹുൽ ഗാന്ധി പറയണ കേട്ടില്ലേ, ടാറ്റ ബൈ ബൈ.
സഹോദര, ഇവരെ സംബന്ധിച്ച് ഈ മനുഷ്യര് വണ്ടികൾ പോലെയാണ്. വണ്ടി കേടാകുമ്പോ നമ്മൾ ടയറിന് പിന്നെ പഞ്ചർ വന്നാൽ അത് പഞ്ചർ ഒട്ടിക്കും, ടയർ മാറേണ്ടി വന്നാൽ മാറും, ഇഞ്ചമണി ഉണ്ടെ ചെയ്യും. അങ്ങനെ ഇത് കൊണ്ട് നടക്കുക. കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് ഒരു പരുവില്ല, അറ്റം പറ്റി കഴിയുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യാണ്, അത് കണ്ടം ചെയ്ത് കളയുകയാണ്. പിന്നെ ആ വണ്ടി ഇല്ല, അതിന്റെ നമ്പറും ഇല്ല, ഒന്നുമില്ല. പിന്നെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ആ വണ്ടി തിരിച്ചു വരുന്നില്ല, വേറെ ആർക്കും അത് തിരിച്ചു വരുന്നില്ല. കണ്ടം ചെയ്ത് പോയി. അതുപോലെ ഇവന്മാര് കണ്ടം ചെയ്യാണ്,
ശ്ശോ, നശിച്ചു പോയി.
നശിച്ചു പോയി, അത് പോയി.
അത് പോയി അത്.
ആ
കൈവിട്ടു പോയി.
വണ്ടിയുടെ ബുക്കും പേപ്പറും പോലും ഇല്ലാതെ നശിപ്പിച്ചു കളയ.
പക്ഷെ ഇവര് ഏതെങ്കിലും ക്രിസ്ത്യൻ വീട്ടിൽ മരണം നടന്നു കഴിഞ്ഞാൽ അപ്പത്തേക്ക് ഒരു പന്തൽ കണ്ടു കഴിഞ്ഞാൽ ഇവര് വന്നു കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് പ്രസംഗമാണല്ലോ അവിടെ വന്നു കഴിഞ്ഞിട്ട് ഭയങ്കര പ്രസംഗവും കാര്യങ്ങളും.
അത് കാശ് കിട്ടുന്ന പരിപാടി.
ഇവരാളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇവർക്ക് അല്ല, ഇവരാളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇവർക്കാണ് മരണാനന്തരം.
ഒരു പൈസക്കൊന്നല്ല, വിളിക്കാണ്ട് തന്നെ വരുന്ന. ഇപ്പൊ Jacobite ആണെങ്കിലും കാത്തലിക്സ് ആണെങ്കിലും മരണ വീടിന്റെ പന്തൽ കണ്ടു കഴിഞ്ഞാൽ ചില രാഷ്ട്രീയക്കാരൊക്കെ വന്നു കഴിഞ്ഞിട്ട് പോകത്തില്ല. അവർ പ്രസംഗിക്കൊന്നുമില്ലെങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് വന്ന് മുഖം കാണിച്ചിട്ട് പോകണം. ഇവർ വന്നു കഴിഞ്ഞാൽ ഒരു 2-2.5 മണിക്കൂർ ആ ബോഡി അവിടെ വെച്ച് കഴിഞ്ഞിട്ടുള്ള പ്രസംഗം ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ ആര് വിളിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അടുത്ത ബന്ധത്തിൽപ്പെട്ട ആൾക്കാർ മരിച്ചപ്പോഴും ഇവർ വന്നു കഴിഞ്ഞിട്ട് ഇവരാരും വിളിക്കാതെ തന്നെ വരും. കാരണം ഈ ഒരു മരണ വീട്ടിൽ ആരും വഴക്കുണ്ടാക്കുമോ തലത്ത് അതൊന്നും ഉണ്ടാക്കത്തില്ല. ഇവരൊക്കെ ആ സിറ്റുവേഷൻ നല്ലതായിട്ട് അങ്ങ് യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് ഞാൻ പണ്ട് മുതലേ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ഇപ്പൊ എന്തോ വാണങ്ങളുടെ കാര്യം തന്നെയാ പറഞ്ഞത്.
ഈ മരണ വീട്
അറിയാൻ
പലർക്കും
ആഭരണം കക്കുന്ന അറിയോ? മരണ വീട്ടിൽ ആഭരണം കക്കുന്ന ടീമുണ്ട്.
ഫോ, ആര് പെന്തക്കോസാരോ?
ഈ സത്യം അല്ല, പെന്തക്കോസുകാരല്ല, അങ്ങനെ ഉണ്ടാ. ഈ രണ്ട് ടീമാ വരുന്നത്. മരിച്ച വീട്ടിൽ രണ്ട് ടീമുകാരാ വരുന്നത്. ഈ ആഭരണം കക്കുന്നവരും വരും. കാരണം മരണ വീട്ടിൽ ആരും അങ്ങനെ ശ്രദ്ധിക്കത്തില്ല, വെപ്രാളവും ഇതൊക്കെയാണ്, എല്ലാം തുറന്നു കിടക്കും. ഈ മരിച്ചു എന്ന് പറഞ്ഞാൽ ആ വീട്ടിലോട്ട് രണ്ട് കൂട്ടരാ വരുന്നത്. ഒന്ന് പെന്തക്കോസുകാര് ആത്മാവ് കക്കാൻ വരും, മറ്റേ ആഭരണം കക്കാൻ മറ്റവരും വരും. രണ്ട് കൂട്ടരെ സൂക്ഷിക്കുക.
എന്തായാലും ഇവന്മാര് സാമൂഹ്യ ദ്രോഹികളാണെന്ന് ഇപ്പൊ ടാർസൻ പറഞ്ഞതെന്ന് പിന്നെയും തെളിയിക്കുക. കാരണം മുതലെടുപ്പല്ലേ, മരിച്ചു കിടക്കുന്നിടത്ത് പോലും മുതലെടുപ്പിനായിട്ട്. ഇപ്പൊ പാസ്റ്റർ പറഞ്ഞ പോലെ ആത്മാവിനെ ആണെങ്കിലും മോഷണമെന്നല്ലേ ഇവന്മാര്, മോഷണത്തിനല്ലേ വരുന്നേ, വേറൊന്നും അല്ലല്ലോ. അടിച്ചിടത്ത് ഇറക്കി വിടണം ഇവന്മാരെ, കേറ്റരുത്, പഠിക്കാത്ത കേറ്റരുത് ഒരിടത്തും.
പഠിക്കാത്ത കേട്ടിരുന്നാണ് പ്രിൻസ്
ബന്ധമെന്ന് പറഞ്ഞാൽ
അതല്ല സീറ്റ.
നിലമ്പൂര് പറയുന്നത്.
എനിക്ക് പരിചയമുള്ള ഒരു വീട്ടില്, ആ വീട്ടില് പിന്നെ സ്ത്രീക്ക് ക്യാൻസർ ആയിരുന്നു, ഫോർത്ത് സ്റ്റേജ് ആയിരുന്നു. അപ്പം ഇവരങ്ങ് ചെന്ന് പ്രാർത്ഥന തുടങ്ങി. ഹോസ്പിറ്റലിൽ ഉപേക്ഷിച്ച് അവർക്കൊന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞു. ഇവര് ചെന്ന് പ്രാർത്ഥിച്ച് ഇപ്പം വിടുതല്. അപ്പൊ രാത്രിയിലൊക്കെ അമ്മാമ്മമാരൊക്കെ ഇവരുടെ പെരക്കകത്തൂടെ അങ്ങോട്ട് നടക്കുന്നു. നല്ലൊരു വീട്ടുകാരാട്ടോ. അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, ശാസിക്കുന്നു, ഭത്സിക്കുന്നു, ചിലര് പെരയുടെ മൂലെ പിടിച്ചു കുലുക്കുന്നു. ഇപ്പൊ ഇവര് സൗഖ്യമാകുക എന്നുള്ളത് ഈ പ്രാർത്ഥിക്കുന്നവർക്കും അറിയാം. വെളുപ്പിന് രണ്ടിനൊക്കെ ഊകത്താവേ ഇങ്ങനെ അവസാനം ഇവരുടെ അവസാന നാളുകളിൽ ഒരു സ്വസ്ഥതയും കൊടുത്തില്ല. ഭയങ്കര. നിങ്ങൾക്കറിയാം, ഈ മരണം കഴിഞ്ഞ് അടക്കം കഴിഞ്ഞ് ഒരു രണ്ടാഴ്ചക്ക് ആ വീട്ടിലുള്ള വീട്ടുകാരന്റെ മക്കളെ ഇവർ മുക്കി സ്നാനപ്പെടുത്തി. ഞാനത് കഴിഞ്ഞ്, ഞാൻ പെന്തക്കോസ്തിലുള്ള സമയത്താ, പെന്തക്കോസ്തിൽ ഉണ്ടെങ്കിലും എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഞാനത് കഴിഞ്ഞ് അയാളോട് ചോദിച്ചു, പുള്ളിക്കാരന് സൗഖ്യമൊന്നുമല്ലോ, പിന്നെ നിങ്ങൾ സ്നാനം? ഓ, അത് അവരത്ര നാൾ മെനക്കെട്ടല്ലേ ആരും ഇങ്ങനെ എന്ന് പറഞ്ഞ് ഇവരുമായിട്ട് ഈ പെണ്ണ് സുഖപ്പെടുകയല്ലെന്ന് ഇവർക്കറിയാം. ഈ രണ്ടു മൂന്നാഴ്ച ഇവരുമായിട്ട് നല്ല ബന്ധം ഉണ്ടാക്കി ഇവരെ അങ്ങ് കുപ്പിയിലാക്കി. നമ്മുടെ അച്ഛന്മാരൊന്നും അങ്ങനെ, അച്ഛന്മാർക്ക് വേറെ പണി നടക്കരുതായിരുന്നു. രാത്രി ഇവരുടെ വീട്ടിൽ പോയി ഉറക്കളച്ചിരിക്കുകയാണ്. മരണത്തിന്റെ മുമ്പിൽ അവർക്കൊരു സ്വസ്ഥത സമാധാനം കൊടുക്കണ്ടേ? ഇവര് പോയി ബഹളം വെച്ച് ബഹളം വെച്ച് അവരെ
അത് തന്നെയല്ല പാസ്റ്ററെ, വഞ്ചനയല്ലേ ഇത്? ആത്മവഞ്ചനയും മറ്റുള്ളവരെയും വഞ്ചിക്കല്ലേ, രണ്ടും കൂടെ അല്ലേ അത്?
ഭയങ്കര വഞ്ചനയാണ്. അല്ല സിഗിച്ച, ഇത് കേക്ക്. ഈ പിന്നെ പെന്തക്കോസിൽ എത്ര പേരാ ക്യാൻസർ പിടിച്ചാന്നറിയോ? ഈ പെന്തക്കോസിൽ ഉള്ളവന് ക്യാൻസർ വന്നോ രാത്രിയിൽ പോയിട്ട് പകൽ പോലും അവർ തിരിഞ്ഞു നോക്കത്തൂല്ല. അവിടെ പോയി കാറാനും ആളില്ല, കൂവാനും ആളില്ല. വേറൊരു സഭക്കാരന്റെ വീട്ടിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ദൈവത്തിന്റെ കോപമാണ്, നമുക്ക് കൽപ്പന അനുസരിച്ചാൽ മതി, പ്രാർത്ഥിച്ചാൽ മതി, ഇനി ഈ കൊച്ചിനോട് ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് മുങ്ങണം എന്നൊക്കെ അങ്ങ് പറയാ. ഈ സ്നാനത്തെ പറ്റിയൊക്കെ അത്ര വികലമായ ഉപദേശം ഇവർ കൊടുക്കുന്നറിയോ? അപ്പൊ ഈ പെന്തക്കോസിലുള്ളവന്മാരെല്ലാം ചത്തുപോകുന്നതിനെ പറ്റി ഒരു ചിന്തയില്ല. കഴിഞ്ഞ ഒരു 3 വർഷത്തെ പെന്തക്കോസുകാരുടെ ഫേസ്ബുക്ക് പേജിൽ കൂടെ പോയി കഴിഞ്ഞാൽ എത്ര അപമൃത്യുവാ, എത്ര അപകട മരണമാ, എത്ര പെടുമരണമാ ഇവന്മാരുടെ ഇട റിപ്പോർട്ട് ചെയ്തിരിക്കുന്നറിയോ? അതൊന്നും ഒരു ദൈവകോപമല്ല, ഒന്നുമല്ല. പക്ഷെ മറ്റുള്ള ആരൊക്കെങ്കിലും എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ പിന്നെ ഹിന്ദു മാർഗത്തിൽ നിന്ന് ഒരു ഉണ്ണികൃഷ്ണൻ ഇവരുടെ കൂടെ കൂടി ഭയങ്കര പ്രസംഗമായിരുന്നു. ഞാൻ പുള്ളിയുടെ ഒരു മാസം മുമ്പ് പുള്ളി മരിച്ചേ. അപ്പം പുള്ളി ബൈക്കിൽ പോയപ്പോ ഒരു കാർ വന്നിടിച്ചു, പുള്ളി റോഡിൽ വെച്ച് മരിച്ചു.
അപ്പം എന്താണ് അവന്റെ കിട്ടി?
ഈ പുനലൂരുകാരനാന്നോ പാസ്റ്ററെ?
പുനലൂര്. അപ്പൊ ഞാനതിന് പോസ്റ്റൊക്കെ ഇട്ടു ഫേസ്ബുക്കിൽ.
ഓക്കെ.
ഞാൻ ചോദിക്കുന്നത് എന്താന്ന് ചോദിച്ചാല്, ഇവര് കൊടുക്കുന്ന വാഗ്ദത്തം അനുസരിച്ച് അവന്റെ ജീവിതത്തിൽ എന്ത് ഉണ്ടായി? അവന്റെ ജീവിതം നല്ല യൗവനത്തിൽ തന്നെ അവൻ വണ്ടി ഇടിച്ച് ചത്തു. അപ്പം ഹിന്ദുക്കൾക്ക് വേണേ പറയത്തില്ലേ, ഞങ്ങളുടെ പാരമ്പര്യവും ഞങ്ങളുടെ ദേവന്മാരെയും ഒക്കെ വിട്ടിട്ട് പോയത് കൊണ്ട് പണി കിട്ടുക. ഒരു ഹിന്ദുവും അങ്ങനത്തെ വൃത്തികേട് പറഞ്ഞില്ല. പക്ഷെ പെന്തക്കോസ്തിൽ നിന്ന് മാറുന്നവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന് ഈ കോശിച്ചായ മാറിക്കഴിഞ്ഞ് നോക്കിക്കൊണ്ട് 3 മാസം, പിന്നെ 6 മാസമാക്കി, പിന്നെ അതായത് അച്ഛന് കോപ്പ ഒരു മടുത്തിട്ട് ഇട്ടേച്ച് പോയി. ബിന്നിക്ക് വല്ലതും സംഭവിക്കുന്നുണ്ടോ?
അറിയോ?
എന്ത് ഇവന്മാർ തെണ്ടികളാന്ന് അറിയോ? ഈ പെന്തക്കോസിൽ ഉണ്ടായത്തോളം അപകട മരണങ്ങള് ഈ കഴിഞ്ഞ 3 കൊല്ലത്തിനിടെ വേറൊരു സമുദായത്തിലും ഉണ്ടായിട്ടില്ല. എത്ര പാസ്റ്റർമാരാണ് അപകടത്തിൽ മരിച്ചത്?
ഞാന് പെന്തക്കോസ് വിട്ട് ഒരു 3 വർഷത്തേക്ക് പേടിച്ചാ നടന്നത്. കാരണം വെച്ചാൽ എന്തെങ്കിലും ഒരു അപകടം എന്തെങ്കിലും ഉണ്ടായാ അത് പെന്തക്കോസിന്റെ പേരിലാന്നും പറഞ്ഞ് തലയിൽ കിട്ടും. ഇപ്പൊ അതാരും മൈൻഡ് ചെയ്യുന്നില്ല. നേരത്തെ എന്നെ പുറകെ നോക്കി നടക്കാൻ, നിന്നെ ദൈവം പിടിക്കൂടാന്ന് തന്നെ വന്ന് നേരിട്ട് എന്നെ വിളിച്ച് പറഞ്ഞ ആൾക്കാരുണ്ട്, നിന്നെ ദൈവം പിടിക്കൂടാന്ന് പറഞ്ഞു.
കോശിച്ചാനൊക്കെ ദേഹത്ത് ചുറ്റും തലവണ വെച്ച് കെട്ടിക്കൊണ്ടാ നടന്നത് പേടിച്ചിട്ട് ഈ വല്ലതും വന്ന് ഇടിക്കുവോ?
എന്റെ ഞാനെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേക്കും, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന അമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കുമ്പോ അമ്മച്ചിക്ക് ഒരു പേടി പോലെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അന്നേരം ചോദിക്കും, ഇന്നലെ ആരോ വിളിച്ചു അല്ലേ, അല്ലെങ്കിൽ ആരെയും പ്രവാചകന്മാര് വിളിക്കും. ആ എന്നിട്ട് ആ വെറുതെ അമ്മച്ചിനെ പേടിപ്പിക്കുന്നേ. അമ്മച്ചി പാവം, അതെന്തോരം പേടിച്ചിട്ടെന്ന് പറയാ, അത് മോന്റെ പോക്ക് ശരിയല്ല, സിസ്റ്ററെ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പ്രാർത്ഥിക്കണം, കർത്താവ് ഇങ്ങനെയാ കാണിക്കുന്നത്, എന്ന് പറഞ്ഞാൽ ഈ ബോഡി കൊണ്ടുവരുന്നു, ഇങ്ങനെയൊക്കെയാണ് ഈ നാറികൾ പറഞ്ഞു വിടുന്നത്. എന്ത് തെണ്ടികളാ.
ആ ബോഡിയും ബ്രേസറും ഒക്കെയാ ദർശനം.
ഇനി എന്തോ ആയിക്കോട്ടെ, എന്റെ സ്വന്തം എന്റെ പൊന്നു ശിക്ഷയായ അമ്മയല്ലേ.
ഇതാ.
ഉം.
ഇനിയിപ്പോ ഞാനിപ്പോ പെന്തക്കോസല്ല, ഇനി എവിടെ പോയി എന്ന് പറഞ്ഞാലും അതിനെ സംബന്ധിച്ചോളം ഈ നമ്മുടെ അതിന്റെ ഉള്ളു കത്തുമല്ലേ. എന്തോരം പറഞ്ഞു പേടിപ്പിച്ചെന്ന് പറയും. ഞാൻ പോകുമ്പോ എല്ലാം ഇങ്ങനെ നോക്കിയിരിക്കും. കാര്യം നമ്മൾ പെന്തക്കോസിൽ നിന്ന് വിട്ടെന്ന് പറഞ്ഞാല് അവരുടെ ഉള്ളിൽ ഒരു ആദ്യം ഉണ്ടല്ലോ.
ഇനി.
അത് ഇവന്മാരെന്തെല്ലാം പറഞ്ഞു പേടിപ്പിച്ചിട്ടുണ്ടെന്ന് പറയും.